തലസ്ഥാനത്തെ നീലക്കടലാക്കി എസ് ടി യുവിന്റെ സെക്രട്ടേറിയറ്റ് മാർച്ച്. ആയിരക്കണക്കിന് പ്രവർത്തകരാണ് മാർച്ചിൽ പങ്കെടുക്കുവാനായി തിരുവനന്തപുരത്തെത്തിയത്. മാർച്ചിൽ വനിതാ പങ്കാളിത്തവും ശ്രദ്ധേയമായി.
പ്രിയങ്കരനായ കെ പി മുഹമ്മദ് അഷ്റഫിന്റെയും പ്രിയങ്കരനായിട്ടുള്ള മായിൻ അഹമ്മദ് സർക്കാർ സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് തൊഴിലാളികളുടെ ആനുകൂല്യങ്ങളും അവകാശവും സംരക്ഷിക്കുന്നതിനാവശ്യമായിട്ടുള്ള നടപടികൾ റഹ്മത്തുള്ള സാഹിബിന്റെയും പ്രിയങ്കരനായ കെ പി മുഹമ്മദ് അഷ്റഫിന്റെയും പ്രിയങ്കരനായ മായിൻ.
ഇടത് ദുർഭരണത്തിനെതിരെ സ്വതന്ത്ര തൊഴിലാളി യൂണിയൻ എസ് ടി യു സംസ്ഥാന കമ്മിറ്റിയാണ് തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുന്നിലേക്ക് പ്രതിഷേധം സംഘടിപ്പിച്ചത്. മാർച്ച് മുസ്ലിം ലീഗ് നേതാവും പ്രതിപക്ഷ ഉപനേതാവുമായ പി കെ കുഞ്ഞാലിക്കുട്ടി ഉദ്ഘാടനം ചെയ്തു.
കാരണം ഇപ്പോ ഇവിടെ മുരളീധരൻ പറഞ്ഞ പോലെ തലങ്ങും വിലങ്ങും ടോള്, അങ്ങോട്ട് തിരിഞ്ഞാലും പൈസ കൊടുക്കണം, ഇങ്ങോട്ട് തിരിഞ്ഞാലും പൈസ കൊടുക്കണം. കേരളം പോലെ ജനസാന്ദ്രതയുള്ള ഒരു സ്റ്റേറ്റില് ഒരു റോട്ടിൽ നിന്ന് മറ്റേ റോട്ടിൽ തിരിഞ്ഞാൽ ഇത് ഇങ്ങോട്ട് ഇറങ്ങി ടോള് കൊടുക്കലല്ലാതെ പോണ്ടാ വെക്കുന്ന അതിനേക്കാളും നല്ലത്, അതിനേക്കാളും നല്ല അതാണ്, അല്ലെങ്കിൽ നടന്നു പോകാ നല്ലത്. അപ്പോ ടോളിന്റെ ഒരു കൈലാസായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്കറിയാം ഈ രീതിയിലുള്ള ദുർഭരണമാണ്. ഒരു തൊഴിലാളികൾ, സാധാരണക്കാര്, ആളുകളെ മുഴുവൻ മറന്ന് കുറച്ച് മുതലാളിമാര് ബാക്കിയുള്ളവർക്ക് വേണ്ടി ഉള്ള ഒരു ഭരണ ഭരണപരിഷ്കാരങ്ങൾ. ഒരു ഭരണപരിഷ്കാരത്തിനും ഇപ്പോ മടിക്കുന്നില്ല. ട്രംപ്, ഞാൻ ട്രംപിന്റെ ഉദാഹരണം പറയാം. അങ്ങനെ ട്രംപ് അധികാരത്തിൽ വന്നപ്പോ കണ്ടില്ലേ, സാധാരണ രീതിയിൽ മനുഷ്യൻ ചെയ്യാൻ മടിക്കുന്നതൊക്കെ ട്രംപ് ചെയ്യുന്നുണ്ട്. ഇന്ത്യ ഗവൺമെന്റ് വിവരം തന്നെ അറിഞ്ഞിട്ടില്ല. ഒരു വിമാനം നിറച്ച് പത്തിരുന്നൂറ് ആളുകളെ സൈനിക വിമാനത്തെ കയറ്റി അവിടുന്ന് ഇങ്ങോട്ട് പാർസൽ ചെയ്തിട്ടുണ്ട് എന്നുള്ള വിവരം തന്നെ ഗവൺമെന്റ് അറിഞ്ഞിട്ടില്ല. വാർത്ത പുറത്തു വന്നപ്പോഴാണ് കയറ്റി അയച്ചത് മനുഷ്യന്മാരാണ് എന്നുള്ളത് ഗവൺമെന്റ് അറിയുന്നത്, നമ്മൾ തന്നെ അറിയുന്നത്. ഇന്ന് രാവിലെ വന്ന് ഇറങ്ങുകയാണ്. കോൺഗ്രസ് എത്ര കാലം ഈ രാജ്യം ഭരിച്ചു, നയ നയ രംഗത്ത് ഇങ്ങനെ ഒരു പരാജയം വേറെ ഉണ്ടായിട്ടുണ്ട്. അവിടെ ആളുകളെ ട്രംപ് നമ്മുടെ ബായ് ബായി ആണെന്ന് പറഞ്ഞിട്ട് അവസാനം അവിടെയുള്ള ഉണ്ടായിരുന്ന ആളുകളെ അവിടെ നിന്നിട്ട് കുടിയൊഴിപ്പിക്കുക.
എം റഹ്മത്തുള്ള അധ്യക്ഷനായ ചടങ്ങിൽ സംസ്ഥാന ജനറൽ സെക്രട്ടറി അഷ്റഫ് സ്വാഗതം പറഞ്ഞു. കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ മുഖ്യപ്രഭാഷണം നടത്തി.
തീവ്ര വലതുപക്ഷമാണോ എന്നൊരു സംശയം ചോദിച്ചു. അതിനൊറ്റ ഉത്തരവേ ഉള്ളൂ, ഇത് പിണറായി സമം. കാരണം കമ്മ്യൂണിസൊക്കെ എന്നേ പോയി കഴിഞ്ഞു. ഇത് മുഴുവൻ പിണറായി സമം. ഇന്ന് ഈ സർക്കാരിന് കേന്ദ്രവും ഇവരും ഒരേ തൂവൽ പക്ഷികളായിരുന്നു. ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഇപ്പോ ദേശീയപാതയ്ക്ക് കേന്ദ്രമാണല്ലോ ടോൾ ഏർപ്പെടുത്തുന്നത്.
ഇപ്പൊ ഇവര് കിഫ്ബിക്കും ടോൾ ഏർപ്പെടുത്താൻ പോകും.
P M A Salam, doctor M K Muneer M L A, Abid Hussain Thangal M L A, P K Basheer M L A, S T U ദേശീയ സംസ്ഥാന നേതാക്കൾ, മുസ്ലിം ലീഗ് നേതാക്കൾ, എസ് ടി യുവിന്റെ വിവിധ ഫെഡറേഷൻ സംസ്ഥാന ദേശീയ നേതാക്കൾ എന്നിവർ പങ്കെടുത്തു സംസാരിച്ചു. അയ്യായിരത്തിന് മുകളിൽ പ്രവർത്തകർ പങ്കെടുത്ത പരിപാടിയിൽ ആയിരക്കണക്കിന് വനിതകളും അണിനിരന്നു. ഇടതു സർക്കാരിനെതിരെ ശക്തമായ മുദ്രാവാക്യമാണ് മാർച്ചിൽ ഉയർന്നത്.
നടപടി വേണം സർക്കാരെ.
News desk, News ninety nine.
ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റെതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. Azad gold and diamonds, Thazhepalam, Tirur.